ഇന്നൊരു മെഹന്തി നൈറ്റ് ഉണ്ട് കേട്ടോ. നാളെ എൻ്റെ മാരേജ് ഫംഗ്ഷന്. അപ്പോൾ ഇന്ന് തലേന്ന് പോകാൻ വേണ്ടി ഈ ഡ്രസ്സൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ നാപ്പേനെ ഉമ്മ എനിക്ക് എടുത്ത് തന്നതാണ് കേട്ടോ. ഹിമീൻ്റെ അപ്പോൾ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് മെഹന്തി നൈറ്റ് ആണല്ലോ, അപ്പോൾ അത് ഇടാൻ വിചാരിച്ചു. അയാൾ പിന്നെ ഒരു ഡ്രസ്സ് എവിടേക്ക് പോകുമ്പോൾ ഈ ഡ്രസ്സ് ആ ഡ്രസ്സ് കണ്ട് കണ്ട് മടുത്തു. അങ്ങനെ അമ്മൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞു. ഇതേ എൻ്റെ മാറ്റൽ കഴിഞ്ഞിട്ട് ഇതേ ഹെമിൻ അവിടുന്ന് പൊക്കിയെടുത്ത് പാമ്പേഴ്സൊക്കെ ഇട്ട് വന്ന് അവനെ മാറ്റാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇക്ക വന്നത്. കുറച്ച് പാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഇവിടുത്തെ പാനിൻ്റെ കോട്ടിങ്ങൊക്കെ ഇങ്ങനെ അടർന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് എനിക്ക് ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ എനിക്ക് ഇക്ക കൊണ്ടുവന്ന് നോൺ സ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ അതിങ്ങനെ ഉണ്ണിയപ്പം കുത്തിയെടുക്കണ ഐറ്റംസ് കേട്ടോ. അത് ഒരു പട്ടിക പോലത്തെ ഒരു സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നപ്പോൾ ഇക്ക പറഞ്ഞു, നീ വല്ലാണ്ട് ചിരിക്കണ്ട, ഇതെനിക്ക് പറ്റില്ലെങ്കിൽ നിനക്ക് വലിച്ചെറിയാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നും കൂടെ പറഞ്ഞു. അങ്ങനെ എല്ലാം വാരി വലിച്ച് കുട്ടികളെന്നെ നോക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് അവരെല്ലാം തട്ടിക്കൂട്ടി അവിടെ ഇട്ട് പോയി. ബാക്കിയെല്ലാം എനിക്കുള്ള പണിയാണ്. അതെല്ലാം ഞാനെടുത്ത് ഒരു സ്ഥലത്ത് വെച്ച് പിന്നെ എനിക്ക് ഹെയർ ചെയ്യാനുണ്ട്, അതേപോലെ കുട്ടീനെ മാറ്റാനുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഹെയറൊക്കെ ഒന്ന് റെഡിയാക്കി കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് വന്ന് കുട്ടീൻ്റെ മുഖത്ത് ഒരു കൺമഷി കൊണ്ട് താജ്മഹലിൻ്റെ പണിതിട്ടുണ്ട്. അവൻ കൺമഷി ചെയ്താൽ അങ്ങോട്ട് സമ്മതിക്കണില്ല കേട്ടോ. അങ്ങനെ അത് കൊളായി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പെട്ടെന്ന് അവനൊക്കെ ഡ്രസ്സ് ചേഞ്ച് ആകുമ്പോഴത്തേന് 8 മണിയായിട്ടുണ്ടായിരുന്നു. അവനൊക്കെ വേഗം ധൃതിയിൽ പെട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലോട്ട് കാല് കുത്തി തേമ്പിന് ഭയങ്കര കരച്ചിൽ. ചോറൊക്കെ എങ്ങനെ കഴിച്ചെന്നും കൂടി എനിക്കറിയില്ല, നെയ്ച്ചോറായിരുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ കേട്ടോ നേരമാണ് എനിക്കൊരു ഫ്രണ്ട്സുകളെ കാണാനോ അവരുടെ അടുത്ത് സംസാരിക്കാനോ ഒരു ധൃതിയായിരുന്നു അവിടുന്ന് കുട്ടി കരഞ്ഞിട്ടും ഇതായിട്ടൊക്കെ. അതോടെ നമുക്ക് എന്ത് മനസ്സിലായി, നാളെ എനിക്ക് എന്തായാലും കല്യാണത്തിന് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഇവിടെ എത്തിയപ്പോൾ അവൻ്റെ ഭയങ്കരമായിട്ടുള്ള ചിരിയും അവിടുന്ന് എന്തായിരുന്നു എന്നറിയും. അതോടെ എൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ അവതാളത്തിലായി ഗൈസ്.